ഹലോ ഫ്രണ്ട്സ്, നമുക്ക് പുതിയൊരു avocado കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ avocado ഇത് ഇന്നേ വരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് ടൈം കട്ട് ചെയ്തത് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
നമ്മൾ സ്ഥിരം കാണുന്ന അവക്കാഡോയുടെ ഷേപ്പല്ല.
ആ, ഇത് വലിയ പൊന്തൻ avocado, സാധാരണ ഓവൽ ഷേപ്പ് അല്ലേ?
അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ് രണ്ടും കൽപ്പിച്ച്. അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടാ. എന്താവോ
എന്താ
സത്യം പറഞ്ഞാൽ ഞാനിത് വെട്ടണ കാണുമ്പോഴത്തേക്കും ചക്ക വെട്ടണേക്കാട്ടി പാടുണ്ടെന്ന് തോന്നുന്നില്ലേ?
ആദ്യമായിട്ട് കാണുന്നതിൻ്റെ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കും നമ്മൾ.
അപ്പോൾ എടുക്കുകയാണേ.
ആ കൊള്ളാം ഗൈസ്, ഇതാണ് avocado.
ഇതാണ് എൻ്റെ കുരുവല്ലേ.
ആ ഗൈസ്, ഉണ്ട് ഹാർട്ട് ഷേപ്പിലാണ് ഇരിക്കുന്നത്. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. രണ്ട് കളറാണ്. ഞാൻ ഇത് റെഡ് ബ്ലാക്ക് കളറായിട്ടാണ് കണ്ടിട്ടുള്ളത് വീഡിയോസിൽ. നമുക്ക് നോക്കാം അതിൻ്റെ അകത്തതാ, ഇതിൻ്റെ അകത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അല്ല, ഇത് ഒരുപാട് പേര് കഴിച്ചിട്ടുണ്ട്.
ഇതിനകത്തൊരു പാട പോലെ ഉണ്ട് കേട്ടോ.
ഇത് ഒരുപാട് പേര് കഴിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മളിത് ഫസ്റ്റ് ടൈം കഴിക്കണതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് ഗൈസ്.
ഇതെങ്ങനെയാണ് എടുക്കാനുള്ളത്?
ഇത് അങ്ങനെ എടുക്കുമ്പോൾ കോരി വരണതാണ്.
അപ്പോൾ നമ്മൾ ഇത് കോരി എടുക്കാൻ നോക്കുകയാണേ. ഫസ്റ്റ് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യട്ടെ.
നന്നായിട്ട് പഴുത്താന്നൊരു സംശയമുണ്ട്. കോരി വരുന്നില്ല, എന്നാലും നമുക്ക് നോക്കാം. avocado എന്ന് പറയുമ്പോഴത്തേക്കും നല്ല പ വെണ്ണണൊക്കെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്ക് പച്ചയാണെന്നാണ് തോന്നണത് ഗൈസ്, പറഞ്ഞൂടാ. ഉം. ഉം ഉം. ഉം ഉം. കഴിക്കണ് ഗൈസ്, ഇത് പച്ചയാണ്. അതുകൊണ്ടാണ് കയ്യിൽ പോലെ നിൽക്കല പറന്നു പോണത് ഗൈസ്. നമ്മൾ ചവയ്ക്കുമ്പോൾ ചെറിയൊരു മധുരം കണക്ക് തോന്നും, പിന്നെ എന്തോ ഒരു ചവർപ്പ് പോലെ തോന്നും, ലാസ്റ്റ് ഇത് പ്യുവർ കയ്പാവും.
ആദ്യം മധുരം പോലെ തോന്നും, പിന്നെ ഒരു ചവർപ്പായിട്ട് തോന്നും, പിന്നെ അത് കയ്പാവും.
ഉം.
എങ്ങനെയുണ്ട്?